വന്ന് നോക്കി, ഇനി കെട്ടിക്കുടുക്കുള്ള കുറേ ചെടികൾ നമുക്ക് കാണിച്ചു തരാം. വാ വാ, കണ്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഇതാ കെട്ടിക്കുടുക്ക് കണ്ടില്ലേ? നമ്മൾ എന്താ അതാ കെട്ടിക്കുടുക്കെന്ന് അറിയാലേ, ഈ കൃമികളുണ്ടല്ലോ ഇങ്ങനെ കിടന്ന് തിരിയണേ എന്ന ഇത് ആക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്.
കെട്ടിക്കൊടുക്കുള്ള
ഇതിൻ്റെ ലക്ഷങ്ങൾ, അതിൻ്റെ 1,10,000 റുപ്യ ഇതിൻ്റെ റേറ്റ്. ആരെങ്കിലും ഇത് വാങ്ങും? ഇത് കാശുള്ളവർക്കേ പറ്റുള്ളൂ, നമ്മളെ പോലത്തെ ആളുകൾക്കൊന്നും പറ്റില്ല. ഇത് നോക്കി, ഇതിമ്മ കണ്ടത് ഇതാ കണ്ടാ 1,10,000 റുപ്യ കണ്ടില്ലേ നിങ്ങൾ? ഇത് എവിടെയെന്നറിയോ? തൃശ്ശൂരേ അല്ല, തൃശ്ശൂർ നമ്മളെ മണ്ണുത്തില്ലേ, ആ മണ്ണുത്തി റോസ് ഗാർഡനിലാണ് ഇത് സാധനം ഉള്ളത്, ഇതൊക്കെ ഇങ്ങനെ ആക്കിക്കാൻ ചിലപ്പോൾ നിങ്ങൾ ഈ ലക്ഷത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല. 7 വർഷങ്ങൾ 5 8 വർഷമായിട്ടുണ്ടാവും. അതാ അതിനെ നോക്കി കെട്ടിക്കുടുങ്ങിയിട്ട് ഇതിങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണിയാണ്. ഇത് വരുന്നവർക്ക് കൊണ്ടാ, പൈസ ഉള്ളവർക്ക് വന്ന് കൊണ്ടുപോട്ടാ, പൈസ ഇല്ലാത്തവർ ഇതിങ്ങനെ വന്നിട്ട് ഇന്ന പോലത്തെ ഇങ്ങനെ കാണുക. അതാ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കി എങ്ങനെ ആക്കി എന്നൊക്കെ. ഇതാ ഇത് നോക്കി 1,10,000 കണ്ടില്ലേ രാബിയ? ഇത് കണ്ടിക്കണ മുമ്പ് എവിടുന്നെങ്കിലും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കണ്ടിട്ടില്ല.
എന്നാൽ ഇവിടുന്ന് കണ്ടോ, നീ കണ്ടിട്ട് പോയാൽ മതി, ഫുള്ള് കണ്ടിട്ട് പോയാൽ മതി കേട്ടാ.
ചെറുതൊന്നുണ്ടല്ലോ, ചെറിയൊരു പറ്റി.
ഏത് ചെറുത്? അത് ചെറിയ ആളുകൾക്ക്, അതായത് കുറഞ്ഞ പൈസക്ക് പണിയെടുക്കുന്ന ആളുണ്ടല്ലോ, അവർക്ക് വേണ്ടി 45,000 റുപ്യക്ക്. അന്നെ പോലത്തെ ഇന്നെ പോലത്തെ ഇത് നടക്കൂല. നമുക്ക് ഏറ്റവും ചെറുത് ഒരു 50 റുപ്യേൻ്റെ 100 റുപ്യേൻ്റെ അങ്ങ് വാങ്ങുക. അത് പിന്നെ കൊല്ലം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ.
ഇതും കെട്ടുടുങ്ങിയാണ്, കെട്ടുടുങ്ങി തന്നെയല്ലേ?
ഏത് ഇത് കെട്ടിക്കുടുങ്ങിയാണ്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പോകുന്ന നമ്മളൊരു കുതിരൻ്റെ മാതിരിയാണ് കണ്ടില്ലേ?
കെട്ടിക്കുടുങ്ങിയാണ്.
കണ്ടില്ലേ? ഇതൊക്കെ ഓരോന്ന് ഇത് സഞ്ചിയിലെ അടിയിലൊക്കെയാണ് കിടക്കണത്. അടിയിൽ ഇതാ ബോഗമ്പിലൊക്കെ കാണുന്നത്.
ഇത് സഞ്ചിയിലാണ്.
അത് സഞ്ചിയിൽ. അപ്പോൾ സഞ്ചിയിലും പിന്നെ ചട്ടിയിലും ഒക്കെ ആയിട്ടുള്ള ചെടികൾ അങ്ങനെയൊക്കെ ആക്കി വരാൻ കുറച്ച് പണി. നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ചെറുതാണ്, ചെറിയ പൈസക്കാണ്.
ഇത് ചെറിയ പൈസക്കാർക്ക്, ഏത് ഒരു മാസത്തിൽ 25,000 റുപ്യൊക്കെ വാങ്ങണ ശമ്പളം ഉണ്ടല്ലോ, ഓൾക്ക് ഒരു മാസത്തെ ആ പൈസ എടുത്തുകൊണ്ട് വീട്ടുമുറ്റത്ത് കൊണ്ടാക്കുക. അങ്ങനുള്ളത് അതാ ഇത് ചെറിയ പൈസക്കാണ്.
ഇത് ചെറിയ പൈസക്കാരാ.